നബിയിറയോനിൽ ഇടതടവില്ലാതിര പകലൊരു പോൽ ഇരുകൈകളുമേന്തി കൊണ്ടൊരു കുഞ്ഞിനു പ്രാർത്ഥിച്ചു. ഫലമായി ഇസ്മായിൽ നബിയുടെ ജനനം ഹാജറയിൽ നൽകി. നറുമണമുള്ളൊരു പൂവിനു തുല്യം നലവർ നബി മുത്ത് മണത്ത് വളർത്തി വരും നാളിൽ കണ്ടൊരു സ്വപ്നത്തിൽ കിടുകിട ഞെട്ടി വിറച്ചു ഖലീലുള്ള. ഇതൊക്കെ പഴയ അതിൻ ശീലവും കോലവും പഴയ ആൾ കേട്ടിട്ടുണ്ടാവും ഈ പാട്ട്. അതുപോലെ ഉടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി, ഇത് പാടാത്ത കല്യാണ വീടില്ല. ചേളി ഓളി മൂന്നാല് പാട്ടേ പാടിയുള്ളൂ. ഈ കാഫില കെട്ടി വരുന്നവര് കാരക്കത്തോട്ടങ്ങൾ കണ്ടവരെന്നൊരു പാട്ടുണ്ട്. അത് ആദ്യം പാടിയ അദ്ദേഹമാണ്. ഈ പാട്ട് ചിട്ടപ്പെടുത്തിയത് രാഘവ മാഷാണ്. മിഴിയുന്നാഴിപ്പരപ്പിലന്ന് വിടർന്ന് കാണാം വിശ്വകവിത, ഇന്നതേ കണ്ണിൻ കവാടത്തിൻ കാലത്തിൻ കൈപ്പടയിൽ വായിക്കാം ജീവിതത്തിൻ വ്യർത്ഥത. പാതിരാ കഴിഞ്ഞാലും പട്ടുമെത്തയാണേലും അന്നൊന്നുറങ്ങിക്കിട്ടാനെന്തൊരു ഞെരക്കം. ഇന്ന് പായിലോ അല്ല പടിയിലോ വെറും തറയിലോ കിടന്നാൽ മതി, വെളുക്കോളം പിന്നെ വെറും ഉറക്കം. പിന്നെ ഇങ്ങനെ ഞാൻ ഞാൻ തേച്ചൊന്നും ഇവിടെ പാടുന്നില്ല, എനിക്കിതൊക്കെ നടന്നു പോകേണ്ടത് ഇടക്കിടക്ക്. രചിച്ചു പ്രണയഗാഥ ഇന്ന് കെട്ടറുത്താലും ഒഴിഞ്ഞു മുട്ടറുത്താലും ഒഴിഞ്ഞു കിട്ടാത്തൊരു മഹാപ്രേതബാധ. ഇവളുടെ ലൊക്കട വണ്ടി ഒടുക്കം വരെ ഉന്താനാണ് യോഗം. ഇത് മധ്യവയസ്കരായ ആട് കാണാൻ ബഹ്റാനെയും താണ്ടി വന്നവൾ ഞാൻ. ഈ ഒരു സംഗീതമൊക്കെ മാപ്പിളപ്പാട്ടായി ഭവിക്കും. കൊടികുത്തിയ ധനവാനൊരു നാൾ ഗതികെട്ട് തെണ്ടി നടക്കും. മാഷ മനോഹരമായിട്ട് മൂരിക്ക് വണ്ടി ഭാരം ചുരമിറങ്ങുമ്പോൾ വണ്ടിക്ക് മൂരി ഭാരം. എത്ര.